നമസ്കാരം. സുഹൃത്തിന്റെ വഞ്ചനയെ തുടർന്ന് നാട്ടിൽ പോകാൻ കഴിയാതെ സൗദിയിൽ കുടുങ്ങിയ പ്രവാസി മലയാളിക്ക് സഹായമായി കേളി കലാ സാംസ്കാരിക വേദി. കോഴിക്കോട് കോളത്തറ സ്വദേശി ബാബുവാണ് തൊഴിൽ കരാറുകാരനും സഹപ്രവർത്തകനുമായ തമിഴ്നാട്ടുകാരന്റെ വഞ്ചനയ്ക്കിരയായി ഏഴ് വർഷമായി നാട്ടിൽ പോകാനാകാതെ ദുരിതത്തിൽ കഴിഞ്ഞത്. കേളി കലാ സാംസ്കാരിക വേദിയുടെ സഹായത്തോടെ ബാബു നാട്ടിലെത്തി. തന്റെ പേരിലുള്ള കേസ് എന്താണെന്നറിയാനും അത് പരിഹരിച്ച് നാടണയാനുമുള്ള സഹായം അഭ്യർത്ഥിച്ചായിരുന്നു ആറുമാസം മുമ്പ് ബാബു കേളി ഉമ്മുൽ ഹമാം ജീവകാരുണ്യ കൺവീനർ ജാഫർ മുഖാന്തരം ഇന്ത്യൻ എംബസിയെ സമീപിച്ചത്. എംബസിയിൽ നൽകിയ പരാതിക്കൊപ്പം സമാന്തരമായി കേളി നടത്തിയ അന്വേഷണത്തിൽ ബാബുവിന്റെ പേരിലുള്ള കേസ് കണ്ടെത്തി. അത് പിൻവലിക്കാനുള്ള നടപടികൾ പൂർത്തിയാകുന്നതിന് ആറു മാസത്തോളം സമയമെടുത്തു. വലിയ തുക ഇതിനായി വേണ്ടി വന്നു. കേളി, ദമാം നവോദയ, ഖത്തർ സംസ്കൃതി പ്രവർത്തകൻ റസാഖ് എന്നിവർ ചേർന്ന് പണം സ്വരൂപിച്ച് കോടതിയിൽ കെട്ടിവെച്ച് കേസ് ഒഴിവാക്കി. വർഷങ്ങൾക്ക് മുമ്പ് എക്സിറ്റ് നേടിയിട്ടും ബാബു രാജ്യം വിടാതിരുന്ന കാരണത്താൽ പുതിയ എക്സിറ്റ് വിസയ്ക്കായി എംബസി നൽകിയ അപേക്ഷ തർഹീൽ അധികൃതർ മാറ്റിവെച്ചു. ബാബുവിന്റെ പേരിൽ ബുറൈദയിലുള്ള കേസ് ഔദ്യോഗിക ഡിജിറ്റൽ രേഖയിൽ നിന്നും മാറിയിട്ടില്ല എന്നതായിരുന്നു ഇതിന് തടസ്സമായി നിന്ന കാരണം. കേളി പ്രവർത്തകരുടെ ശ്രമഫലമായി ആ പ്രശ്നത്തിനും പരിഹാരമുണ്ടായി. ബുറൈദയിലെ സാമൂഹ്യ പ്രവർത്തകൻ ഫൈസലിനെ എംബസി ചുമതലപ്പെടുത്തി. രണ്ടു മാസം നീണ്ട ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് നടപടിക്രമങ്ങൾ പൂർത്തിയായത്. തുടർന്ന് എംബസി മുഖേന നാസർ പൊന്നാനി അൽഖർജ് തർഹീലിൽ നിന്നും എക്സിറ്റ് തരപ്പെടുത്തി. പഴയ എക്സിറ്റ് വിസയുടെ കാലാവധി കഴിഞ്ഞതിനാൽ പിഴയായി ആയിരം റിയാൽ അടയ്ക്കേണ്ടി വന്നു. അച്ഛനെ നാട്ടിലെത്തിക്കാൻ സഹായം തേടി ബാബുവിന്റെ മകൾ ആറുമാസം മുമ്പാണ് കേളി രക്ഷാധികാരി സെക്രട്ടറി കെ പി എം സദിഖിനെ ബന്ധപ്പെട്ടത്. രണ്ടായിരത്തി പതിനേഴിലാണ് ബാബു നിർമ്മാണ തൊഴിലാളിയായി റിയാദിലെത്തിയത്. സ്പോൺസറുടെ പ്രതിനിധി എന്ന് പറഞ്ഞ് തമിഴ്നാട് സ്വദേശി രാജുവാണ് എയർപോർട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയത്. ഭാഷ അറിയാത്തതിനാൽ രാജുവാണ് സ്പോൺസറുമായുള്ള എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്തിരുന്നത്. ആദ്യ വർഷം കൃത്യമായി ഇഖാമയും ശമ്പളവും നൽകി. രണ്ടു വർഷം കഴിഞ്ഞ് നാട്ടിൽ പോകാൻ ഒരുങ്ങിയപ്പോഴാണ് ഒരു വർഷത്തിന് ശേഷം ഇക്കാമ പുതുക്കിയിട്ടില്ലെന്ന് വ്യക്തമാകുന്നത്. പിന്നീട് കോവിഡ് കാലത്ത് ഒന്നര വർഷത്തോളം ജോലിയില്ലാതെ കഴിയേണ്ടി വന്നു. നാട്ടിൽ പോകാൻ സ്വരുക്കൂട്ടി വെച്ച പണമെല്ലാം ചെലവായി. കോവിഡിന് ശേഷം വീണ്ടും ജോലി ലഭിച്ചെങ്കിലും ഇക്കാമ പുതുക്കുകയോ കൃത്യമായി ശമ്പളം ലഭിക്കുകയോ ചെയ്തിരുന്നില്ല. എംബസി ഉദ്യോഗസ്ഥരായ നസീം ഖാൻ, ഹർഫുദ്ദീൻ, കേളി ഭാരവാഹികളായ നസീർ മുള്ളൂർക്കര, മധു എടപ്പുറത്ത്, നാസർ പൊന്നാനി, ജാഫർ എന്നിവരുടെ നിരന്തര ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ബാബുവിന്റെ തിരിച്ചുപോക്ക് സാധ്യമായത്. ടിക്കറ്റ് കേളി നൽകി. കഴിഞ്ഞ ദിവസം രാവിലെ എയർ ഇന്ത്യ വിമാനത്തിൽ കോഴിക്കോട്ടെത്തിയ ബാബുവിനെ ഭാര്യയും മക്കളും ചേർന്ന് സ്വീകരിച്ചു. ഭാര്യയും മൂന്ന് പെൺമക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമാണ് ബാബു.